കുറച്ച് രാത്രിയൊക്കെ ആകുമ്പോൾ ഈ ആത്മഹത്യ പ്രവണത ഉള്ള ആളുകൾ, അല്ലെ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ, ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാതെ ഈ തടാകത്തിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് സന്തോഷ് ജോർജ് കുളരങ്ങ കുളങ്ങരയൊക്കെ ഈ ഗേറ്റിനെ കുറിച്ച് കാണിച്ചുകൊണ്ട് വിശദമായി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാനപ്പോൾ നാളെ രക്ഷാബന്ധന് കെട്ടാൻ വേണ്ടി ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന, കച്ചവടക്കാർ ഒരുക്കി വെച്ചിരിക്കുന്ന ചരടുകളാണ് നമ്മൾ ഈ കാണുന്നത്. രക്ഷാബ പ്രസിദ്ധമായിട്ടുള്ള ഗെയ്ക്വാദ് യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്.
നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് ഗുജറാത്തിലെ വഡോദര ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്താണ്. അപ്പോൾ നമ്മൾ വഡോദരയിലെ ഒരു കാഴ്ച കാണാനുള്ള സമയം ഇന്നുണ്ട്. വൈകുന്നേരം അഞ്ച് മണിയോടടുക്കുന്നു. ഇവിടെ വലിയൊരു തടാകമുണ്ട് വഡോദരയിൽ, സൂർസാഗർ തടാകം, സൂർസാഗർ ലേക്ക് എന്നാണ് അതിൻ്റെ പേര്. വളരെ ഗംഭീരമായ തടാകമാണ്. ആ തടാകത്തിൻ്റെ ഒത്ത നടുവിലായി തന്നെ ഏകദേശം ഇരുപത് കോടിയോളം രൂപ മുടക്കി സ്വർണം പൂശിയ ശിവൻ്റെ ഒരു വലിയ പ്രതിമയുണ്ട് ഒത്ത നടുക്ക്. അതൊരു മനോഹരമായ കാഴ്ചയാണ്. കൂടാതെ അത് രാത്രി ലൈറ്റ് ഷോ ഒക്കെ ഇട്ടിട്ട് അതിഗംഭീരമാക്കുന്നുണ്ട്. അതുകൂടാതെ ഈ സൂർസാഗറിൻ്റെ സമീപത്തായിട്ട് വലിയ മാർക്കറ്റുണ്ട്, കിലോമീറ്ററുകളോളം അതിഗംഭീരമായ മാർക്കറ്റുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണുന്നതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇന്ന് രാത്രി വഡോദരയിൽ താമസിക്കും. അപ്പോൾ ഈ സൂർസാഗറിൻ്റെയും സൂർസാഗറിനടുത്തുള്ള ഗംഭീരമായ മാർക്കറ്റിൻ്റെയും കാഴ്ചകളിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ നിന്നും ഒരു ഓട്ടോറിക്ഷയ്ക്കാണ്, ഷെയർ ആയിട്ട് ഒരു ഓട്ടോറിക്ഷയ്ക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ മുപ്പത് രൂപ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഓട്ടോറിക്ഷയ്ക്ക് നമുക്ക് അങ്ങോട്ട് പോകാം. വളരെ തിരക്കേറിയ ഒരു പ്രദേശമാണ്. അവിടെ കുറേ പൗരാണികമായ മറ്റ് ഈ ഗേറ്റുകളും മറ്റ് അങ്ങനത്തെ കാഴ്ചകളും എല്ലാം ഉണ്ട്. അതും കൂടെ നമുക്ക് ഈ കൂടെ കാണാം.
അങ്ങനെ നമ്മൾ വഡോദര ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നിന്ന് ഒരു ഷെയർ ഓട്ടോറിക്ഷയ്ക്ക് കയറി സൂർസാഗർ എന്ന തടാകം കാണാൻ വേണ്ടി പോവുകയാണ്. ഇന്ത്യയിൽ ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നതിൽ അങ്ങനെ പേരുകേട്ട ഒരു തടാകമാണത്. അപ്പോൾ ഏതായാലും വഡോദരയിൽ വന്ന സ്ഥിതിക്ക് ആ തടാകമൊന്ന് കാണാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ യാത്ര. വഡോദര നഗരത്തിലൂടെ പുതിയ ഭാഗങ്ങളിലൂടെയാണ് നമുക്ക് ഇപ്പോൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ യാത്രയിൽ വഡോദരയിലെ പല വ്യത്യസ്തമായ കാഴ്ചകളും കണ്ടാണ് പോകുന്നത്. ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള ഗെയ്ക്വാദ് യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. ഓട്ടോറിക്ഷയെക്കുറിച്ച് പറയുമ്പോൾ ഗുജറാത്തിലാകമാനം തന്നെ പെട്രോൾ ഡീസൽ ഓട്ടോറിക്ഷകൾക്ക് നിരോധനമാണ്. പ്രത്യേകിച്ച് പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ ഈ ഗ്യാസിൻ്റെ ഓട്ടോറിക്ഷകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള പുക മലിനീകരണവും ഈ ഗുജറാത്ത് നഗരങ്ങളിൽ ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെ യാത്ര ഈ വഡോദര നഗരത്തിലൂടെ തുടരുകയാണ്. വൈകുന്നേരം ഏതാണ്ട് അഞ്ച് മണി കഴിഞ്ഞാണ് നമ്മൾ ഈ സൂർസാഗർ തടാകം കാണുവാൻ വേണ്ടി പോകുന്നത്. ഇന്നത്തെ കാഴ്ചയിൽ ഇതൊക്കെ മാത്രമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. അപ്പോൾ ഈ സാഗർ ഈ സൂർസാഗർ തടാകം കണ്ടു കഴിയുമ്പോഴേക്കും ഏതാണ്ട് സമയം സന്ധ്യയാവും. പിന്നെ അവിടെ ഒരു സ്ഥലത്ത് നമുക്ക് അന്നത്തെ രാത്രി സ്റ്റേ ചെയ്യണം. അങ്ങനെയൊക്കെ മനസ്സിൽ കരുതിയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ വഡോദര നഗരത്തിൻ്റെ പഴയ നഗരഭാഗങ്ങളിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. പഴയ നഗരഭാഗങ്ങൾ അതീവ തിരക്ക് പിടിച്ച ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും കുറേ നേരം നമ്മൾ കാത്തു കിടന്നിട്ട് ഒക്കെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ നഗരത്തിൻ്റെ ലാൻഡ്മാർക്കായിട്ടുള്ള വലിയൊരു ക്ലോക്ക് ടവർ നമ്മുടെ കാഴ്ചയിൽ മുമ്പിൽ വരുന്നത് കാണാം. അപ്പോൾ ആ കാഴ്ചകളും എല്ലാം കണ്ട് വഡോദര എന്ന ഗംഭീരമായ ഗുജറാത്ത് നഗരത്തിൻ്റെ പഴയ ഭാഗങ്ങളിലേക്ക് ഏതാണ്ട് അഞ്ചരയോടുകൂടി നമ്മൾ കടന്നു പോവുകയാണ്. വഡോദര ഗംഭീരമായ ഒരു നഗരം തന്നെയാണ്. അങ്ങനെ നമ്മൾ സൂർസാഗർ തടാകത്തിന് ഏതാണ്ട് അടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. കുറെ കൂടെ മുമ്പോട്ട് പോയാലാണ് സൂർസാഗറിൻ്റെ തൊട്ടടുത്തെത്തുക. എന്ത് ചെയ്യാം, റോഡിലൊക്കെ കനത്ത തിരക്കുകാരൻ കാരണം ഓട്ടോറിക്ഷക്കാരൻ കുറച്ച് മുന്നേ കൊണ്ട് നിർത്തി. അപ്പോൾ അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ നോക്കിയപ്പോൾ വലിയൊരു മാർക്കറ്റിൻ്റെ ചന്തയുടെ മുന്നിലേക്കാണ് വന്നു ചേർന്നത്. ആൾത്തിരക്കിൻ്റെ ഒരു ബഹളമാണ് അവിടെ കാണുവാൻ സാധിച്ചത്. ഏതാണ്ട് അഞ്ചര അഞ്ചേ മുക്കാൽ സമയം ജനങ്ങളെല്ലാം സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ഇങ്ങനെ തിക്ക് തിരക്ക് കൂട്ടുന്ന ഒരു ചന്ത. ഞാൻ വന്ന, അതായത് ഈ വഡോദര സന്ദർശിച്ച ദിവസമെന്ന് പറയുന്നത് ഈ രക്ഷാബന്ധൻ്റെ തലേ ദിവസമായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ, ഇതുപോലെ തിരക്കുകളൊക്കെ കണ്ടപ്പോൾ ആളുകളോട് ചോദിച്ചപ്പോഴാണ് രക്ഷാബന്ധനാണ് നാളെ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ തിരക്ക് കൂടിയാണ് ഈ ചന്തകളിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ കുറച്ച് ദൂരം കൂടി ഉണ്ട് ഈ സൂർസാഗർ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച തടാകം കാണുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ തിരക്ക് കണ്ടപ്പോൾ ഈ സ്ട്രീറ്റ് ഒന്ന് കണ്ട് പോകാമെന്ന് വിചാരിച്ച് ഞാൻ ആ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പല സ്ഥാനങ്ങളുടെയും വില കേട്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോകുന്ന ഒരവസ്ഥയാണ് എനിക്കുണ്ടായത്. അപ്പോൾ നമ്മൾ കാണുന്നില്ല, ഇത് ചരടുകളാണ്. നാളെ രക്ഷാബന്ധന് കെട്ടാൻ വേണ്ടി ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്ന, കച്ചവടക്കാർ ഒരുക്കി വെച്ചിരിക്കുന്ന ചരടുകളാണ് നമ്മൾ ഈ കാണുന്നത്. രക്ഷാബന്ധൻ എന്താണെന്ന് എന്നെ കേൾക്കുന്ന ആളുകൾക്ക് അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിലായി പല രീതിയിലുള്ള കാഴ്ചകൾ കണ്ട് അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കാഴ്ചകൾ കൂടിയുണ്ട് ഇവിടെ കാണുന്നതിന് വേണ്ടി. ഈ മാർക്കറ്റിൻ്റെ അടുത്ത് നിന്ന് നോക്കിയാലും നമുക്ക് ഈ സൂർ സാഗർ തടാകത്തിൻ്റെ കാഴ്ചകൾ കാണാം. എന്നാൽ എൻട്രൻസ് ഇവിടെയല്ല, ഒരു കിലോമീറ്റർ മാറിയാണ്. അപ്പോൾ സൂം ചെയ്ത് നോക്കുമ്പോൾ ഈ തടാകത്തിൻ്റെ നടുവിലായി തന്നെ ശിവൻ്റെ വലിയൊരു സ്വർണ്ണ പൂശിയ പ്രതിമ കാണാം. അപ്പോൾ അവിടുന്ന് ഇനി ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്ററിൻ്റെ അടുത്ത് നടന്നാലാണ് ഈ സൂർസാഗർ തടാകത്തിൻ്റെ എൻട്രി ഗേറ്റിലേക്ക് എത്തുക. എല്ലാ സ്ഥലത്തുനിന്നും ഇതിലേക്ക് കയറാൻ കഴിയില്ല. കാരണം ഈ ആത്മഹത്യാ പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായതോടുകൂടി ബാക്കി സ്ഥലങ്ങളിലെല്ലാം വലിയ കമ്പി വേലികൾ സ്ഥാപിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ എൻട്രൻസ് ഭാഗത്തേക്ക് അവിടെ കാവൽക്കാരെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് നടക്കുകയാണ്. ഈ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാം നാളെ നടക്കുന്ന ഈ രക്ഷാബന്ധൻ്റെ ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്രയധികം കച്ചവടവും ഒക്കെ കാണുന്നത്. വീണ്ടും അതിൻ്റെ മറ്റൊരു ഭാഗത്തെ തെരുവിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഈ വഡോദരയെ സംബന്ധിച്ച് വളരെ പ്രസിദ്ധമായ ഒരു സംഗതിയുണ്ട്, വലിയൊരു ഗേറ്റ് ഉണ്ട്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച, അവിടുത്തെ രാജഭരണകാലത്ത് നിർമ്മിച്ച വലിയൊരു ഗേറ്റിൻ്റെ കാഴ്ചയാണ്. അതിന് മണ്ടോവി ഗേറ്റ് എന്നാണ് പറയുന്നത്. വളരെ പ്രസിദ്ധമാണ്. അതിൻ്റെ കോട്ടയുടെ മറ്റ് ഭാഗങ്ങളൊക്കെ തന്നെ പൊളിഞ്ഞ് നാമാവശേഷമായി പോയി. ഈ പഴയ നഗരത്തിൻ്റെ മധ്യഭാഗത്തുള്ള കോട്ടയുടെ കവാടമാണ് ഈ മണ്ടോവി ഗേറ്റ് എന്ന് പറയുന്നത്. അത് എന്തായാലും പല യാത്രാ സ്നേഹികളും ഇതിനെക്കുറിച്ചിട്ട്, പ്രത്യേകിച്ച് സന്തോഷ് ജോർജ് കുളരങ്ങ കുളങ്ങരയൊക്കെ ഈ ഗേറ്റിനെ കുറിച്ച് കാണിച്ചുകൊണ്ട് വിശദമായി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാനപ്പോൾ ഈ മണ്ടോവി ഗേറ്റിൻ്റെ ഉൾവശത്തൂടെയൊക്കെ ഇപ്പം വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തൂടെ ഒക്കെ ഒന്ന് നടന്നു. ഇത് ഈ പറയുന്ന നമ്മുടെ ഈ തടാകത്തിൻ്റെ, സൂർസാഗർ തടാകത്തിൻ്റെ ഏതാണ്ട് ഒരു ഇരുന്നൂറ് മീറ്ററിന് ഉള്ളിൽ തന്നെയുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ അതിലൂടെയൊക്കെ നടന്നു. ആ ഈ മണ്ടോവി ഗേറ്റിൻ്റെ കാഴ്ചകൾ അധികം സംരക്ഷിക്കപ്പെടുന്നൊന്നുമില്ല, എങ്കിലും ഇപ്പോൾ ഇങ്ങനെ ഈ കോലത്തിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. അവിടുത്തെ ഈ വല്ലാത്ത തിരക്കുകളിലൂടെയൊക്കെ ഒന്ന് നടന്ന് അങ്ങനെ ഈ വഡോദരയുടെ പഴയ നഗരഭാഗങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ ഞാൻ ചുറ്റി അടിക്കുകയാണ്. ഇന്നത്തെ പ്രധാന കാഴ്ചയായ സൂർസാഗർ ലേക്കിൻ്റെ ഉള്ളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. സൂര്യപ്രകാശം ശക്തമായി ഇങ്ങോട്ട് അടിക്കുന്നത് കൊണ്ട് തന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് ആണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് സൂർസാഗർ തടാകത്തിൻ്റെ ആദ്യ കാഴ്ചകൾ. വളരെ ഗംഭീരമായ ഏതാണ്ട് അൻപത് ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ബൃഹത്തായ ഒരു തടാകമാണ് ഈ സൂർസാഗർ. ശിവൻ്റെ പ്രതിമയുടെ കാഴ്ചകൾ നമ്മളിങ്ങനെ എടുക്കാൻ പോകുമ്പോൾ ആ ഭാഗത്തുനിന്ന് സൂര്യപ്രകാശം നമ്മുടെ നേരെ വരുന്നത് കൊണ്ട് ആ പ്രതിമയുടെ കാഴ്ചകളൊന്നും വ്യക്തമാകുന്നില്ല. അപ്പോൾ കുറച്ചാളുകൾ ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിരുന്ന് കുശലം പറയുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. വളരെ ബൃഹത്തായ ഒരു ശുദ്ധ ജല തടാകമാണ്. വെള്ളമൊക്കെ നല്ല ശുദ്ധിയോടുകൂടി ഇരിക്കുന്ന കാഴ്ചകളുമൊക്കെ കാണാം. സമയം ഇപ്പോൾ ഏതാണ്ട് ആറ് മണിയോടുകൂടി അടുക്കുന്നു. അപ്പോഴും സൂര്യപ്രകാശം ശക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. ഞാനങ്ങനെ കുറച്ചു നേരം ഇനി ഈ സൂർസാഗർ തടാകത്തിൻ്റെ അരികിലൂടെയുള്ള നടപ്പാതയിലൂടെ നടക്കുവാനാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ സൂർസാഗർ തടാകത്തിൻ്റെ മധ്യത്തിൽ കാണുന്ന ശിവൻ്റെ പ്രതിമയ്ക്ക് നാൽപ്പത് മീറ്റർ ഉയരമുണ്ട്. അതുപോലെ തന്നെ ഈ പ്രതിമ ഇരുപത് കോടി രൂപയോളം മുടക്കി സ്വർണം പൊതിഞ്ഞ ഒരു പ്രതിമയാണ്. ഇപ്പോൾ സൂര്യപ്രകാശത്തിൻ്റെ പ്രശ്നമില്ലാത്ത സ്ഥലത്തുനിന്ന് ഈ പ്രതിമയുടെ കാഴ്ചകൾ എടുക്കുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായി നമുക്ക് ആ പ്രതിമയുടെ കാഴ്ച കാണാം. അപ്പോൾ അങ്ങനെ സ്വർണത്തിൽ തിളങ്ങി നിൽക്കുന്ന ശിവ ഭഗവാന്റെ ഒരു മനോഹരമായ ശില്പം, ഏതാണ്ട് ഇരുപത് കിലോയിലധികം സ്വർണമാണ് ഈ ശിവ പ്രതിമയ്ക്ക് വേണ്ടിയിട്ട് പൂശിയിരിക്കുന്നത്. ഞാൻ ഈ വന്ന സമയത്ത് അധികം ആളുകളൊന്നും ഇവിടെ കാണുന്നില്ല. കുറച്ചുകൂടി താമസിച്ചാലാണ് ആളുകൾ സജീവമാകുക എന്നാണ് പറഞ്ഞു കേട്ടത്. ഈ തടാകത്തിൻ്റെ അടുത്ത് വന്ന് കുറച്ച് രാത്രിയൊക്കെ ആകുമ്പോൾ ഈ ആത്മഹത്യ പ്രവണത ഉള്ള ആളുകൾ, അല്ലെ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ, ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാതെ ഈ തടാകത്തിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആത്മഹത്യക്ക് പേര് കേട്ട ഒരു തടാകമായിട്ടാണ് ഈ തടാകം അറിയപ്പെടുന്നത്. അപ്പോൾ കുറേ കൂടെ കഴിഞ്ഞപ്പോൾ സൂര്യനൊക്കെ ഒന്ന് അസ്തമിക്കാനായപ്പോൾ വീണ്ടും ഞാൻ ആ പ്രതിമയുടെ മനോഹരമായ കാഴ്ചകളുള്ള ഭാഗത്ത് നിന്ന് ആ ശിവൻ്റെ പ്രതിമയുടെ കാഴ്ചകളൊക്കെ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ സുന്ദരമായ ഒരു കാഴ്ച തന്നെ.
അപ്പോൾ സൂർസാഗർ തടാകത്തിൻ്റെയും അതുപോലെ തന്നെ അതിൻ്റെ സമീപത്തെ ഗംഭീരമായ മാർക്കറ്റിൻ്റെയും കാഴ്ചകൾ നിങ്ങളെ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.